Nagercoil ഇന്ത്യയുടെ ഏറ്റവും തെക്കേയറ്റത്തുള്ള ജില്ലയായ കന്യാകുമാരി ജില്ലയുടെ ആസ്ഥാനം. നാഞ്ചിനാട് എന്ന അപരനാമത്തിലും പ്രസിദ്ധം. പഴയ തിരുവിതാംകൂറിന്റെ നെൽക്കലവറ. നാഗരാജ ടെമ്പിൾ. നാഗർകോവിൽ നഗരമധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന പുരാതനമായ നാഗക്ഷേത്രം. നാഗർകോവിൽ എന്ന സ്ഥലനാമത്തിന് കാരണമായ ക്ഷേത്രം. ഇന്ത്യയിലെ പ്രധാന നാഗക്ഷേത്രങ്ങളിലൊന്ന്. ഏകദേശം 2000 വർഷത്തെ പഴക്കം. നാഗർകോവിലിൽ നിന്നും 3 കിലോമീറ്റർ ദൂരം. പത്മനാഭപുരം പാലസ്. തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിൽ നാഗർകോവിലിന് സമീപം തക്കലയിൽ നിന്ന് 2 കിലോമീറ്റർ കിഴക്കായി സ്ഥിതി ചെയ്യുന്ന കൊട്ടാരം.
1601 തിരുവിതാംകൂർ രാജാവായിരുന്ന ഇരവിപിള്ള ഇരവിവർമ്മ കുലശേഖര പെരുമാളാണ് കൊട്ടാര നിർമ്മിതിക്ക് തുടക്കം കുറിച്ചത്.
Kerala ത്തിന്റെ തനത് വാസ്തുവിദ്യാ ശൈലിയുടെ മകുടോദാഹരണം. ഏകദേശം 6 ഏക്കറോളമുള്ള കൊട്ടാരവളപ്പ്. നാഗർകോവിൽ നിന്നും 13 കിലോമീറ്റർ ദൂരം. ഉദയഗിരി ഫോർട്ട്. നാഗർകോവിലിന് സമീപം തിരുവനന്തപുരം നാഗർകോവിൽ ദേശീയപാതയ്ക്കരികിലാണ് ഉദയഗിരി കോട്ട. വേളിമലയുടെ ഒരു ഭാഗം കൂടി ഉൾക്കൊള്ളുന്ന കോട്ടയുടെ വിസ്തൃതി ഏകദേശം 90 ഏക്കർ. മലയുടെ 260 അടി ഉയരമുള്ള ഭാഗത്ത് നിർമ്മിച്ച കെട്ടിടം വിശാലമായ ഒരു വ്യൂ പോയിന്റ് സമ്മാനിക്കുന്നു.
ഇപ്പോൾ മയിലുകളും മാനുകളും പലതരത്തിലുള്ള വർണ്ണ മത്സ്യങ്ങളുമുള്ള പാർക്കായി മാറ്റി സന്ദർശകർക്ക് തുറന്നുകൊടുത്തിരിക്കുന്നു.
ഇവിടെ ബോട്ടിംഗ് സൗകര്യവുമുണ്ട്. ഈ കോട്ട നാഗർകോവിലിൽ നിന്നും 11 കിലോമീറ്റർ ദൂരത്താണ്. Thripparappu waterfalls and temple. Kanyakumari ജില്ലയിലെ കോടയാർ നദിയുടെ ഭാഗമായ വെള്ളച്ചാട്ടം. ഏകദേശം 50 അടി ഉയരമുള്ള വെള്ളച്ചാട്ടം. വെള്ളച്ചാട്ടത്തിന്റെ ഇടതുവശത്തെ തീരത്തായാണ് ക്ഷേത്രം. ശിവനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ധാരാളം ഭക്തരും ടൂറിസ്റ്റുകളും എത്തുന്നു. തേങ്ങാപ്പട്ടണം ബീച്ച്. കന്യാകുമാരി ജില്ലയിലെ നാഗർകോവിലിൽ നിന്നും 35 കിലോമീറ്റർ ദൂരം. തിരുവനന്തപുരത്തു നിന്നും 45 കിലോമീറ്റർ. ഒരു പ്രധാന Tourist കേന്ദ്രം. താമരഭരണി റിവർ സമുദ്രത്തിൽ വന്നു ചേരുന്ന അഴിമുഖം. കേരവൃക്ഷങ്ങൾ നിറഞ്ഞ തീരഭൂമി.
ചിതറാൾ ജെയിൻ ടെമ്പിൾ. തിരുവനന്തപുരം കന്യാകുമാരി ദേശീയപാതയിൽ മാർത്താണ്ഡത്തിനടുത്താണ് ചിതറാൾ. 9-ാം നൂറ്റാണ്ടിലേതെന്ന് കരുതുന്ന ജൈന ക്ഷേത്രമാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. അക്കാലത്തെ വാസ്തുവിദ്യയുടെ മകുടോദാഹരണം. ഭാരത പുരാവസ്തു വകുപ്പിന്റെ സംരക്ഷണത്തിലുള്ള ക്ഷേത്രം. നാഗർകോവിലിൽ നിന്നും 31 കിലോമീറ്റർ ദൂരം. മാത്തൂർ അക്വഡക്റ്റ് തൊട്ടിപ്പാലം. ഏഷ്യയിലെ തന്നെ ഏറ്റവും ഉയരവും നീളവുമുള്ള അക്വഡക്റ്റ് അഥവാ നീർച്ചാൽ ഓവുകളിൽ ഒന്ന്. കന്യാകുമാരി ജില്ലയിൽ തിരുവട്ടാറിൽ നിന്നും 3 കിലോമീറ്റർ അകലെ പറളിയാറിന് കുറുകെയാണ് ഇതിന്റെ സ്ഥാനം. 115 മീറ്റർ പൊക്കവും 1 കിലോമീറ്റർ നീളവും. നാഗർകോവിലിൽ നിന്നും 26 കിലോമീറ്റർ ദൂരം. 1000 രൂപ മുതൽ 5000 രൂപ വരെയുള്ള താമസ സൗകര്യങ്ങൾ നാഗർകോവിലിൽ ലഭ്യമാണ്. നാഗർകോവിലിലേക്ക് എത്തുവാനുള്ള വഴികൾ: തമിഴ്നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും തിരുവനന്തപുരത്തു നിന്നും ധാരാളം ബസ് സർവീസുകളുണ്ട്. ഏറ്റവും അടുത്ത റെയിൽവേ സ്റ്റേഷൻ Nagercoil ജംഗ്ഷൻ, 5 കിലോമീറ്റർ ദൂരം. ഏറ്റവും അടുത്ത എയർപോർട്ട് തിരുവനന്തപുരം ഇന്റർനാഷണൽ എയർപോർട്ട്, 65 കിലോമീറ്റർ ദൂരം.